കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, നമ്മുടെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിപ്പോൾ ഫെബ്രുവരി തുടങ്ങിയിരിക്കുകയാണ്. ഫെബ്രുവരി തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസങ്ങൾ ഇതിനകത്ത് പേറായിട്ട് വരും. അപ്പോൾ അത് മകരവും കുംഭവുമാണ് വരുന്നത്. ഫെബ്രുവരിയെ സംബന്ധിച്ചോളം മകരവും കുംഭവുമാണ് വരുന്നത്. അപ്പോൾ ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഫെബ്രുവരിയിൽ കാര്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത്. എല്ലാ മാസവും അത് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജ്യോതിഷത്തിനകത്ത് ഇത് നമ്മൾ ദശാനാഥന്മാരെ വെച്ചാണ് കലിയുഗ ജ്യോതിഷത്തിൽ പറയുന്നത്, അല്ലാതെ ജ്യോത്സ്യത്തിൽ ഗോചരശാസ്ത്രപ്രകാരമാണ് പറയുന്നത്. ഇവിടെ മൂന്ന് നക്ഷത്രങ്ങൾ വീതമുള്ളവർ ദശാനാഥനകത്ത് വരുന്ന നക്ഷത്രങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ ഈ പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇതിനകത്തുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കോമൺ ആയിട്ട് പറയുന്നതാണ്. രണ്ടേകാൽ നക്ഷത്രം ഗോചരശാസ്ത്രം പറയുന്നത് പോലെ മൂന്ന് നക്ഷത്രം വെച്ചാണ് പറയുന്നത്. അതായത് ഒരു നക്ഷത്രത്തിൽ അറുപത് കോടി ജനങ്ങളാണുള്ളത് ലോകത്ത്. അങ്ങനെ നൂറ്റി എൺപത് കോടി ജനങ്ങൾ വരും ഒരു രാശിയിൽ, ഒരു ഇതിനകത്ത്, അതായത് ഒരു ദശാനാഥനകത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. അവരവരുടെ രാശി വെച്ച് നോക്കണം. ഇത് ഒരു വഴികാട്ടിയാണ്. ഇത് ജ്യോതിഷ ശാസ്ത്രപ്രകാരം ഓരോരുത്തരുടെ ഗ്രഹനില നിൽക്കുന്ന അനുസരിച്ചായിരിക്കും അവരുടെ ദശാകാലവും അപകാരവും. ചിലർക്ക് രാഹുർ മോശമായിരിക്കും, ചിലർക്ക് ശനി മോശമായിരിക്കും, ചിലർക്ക് വ്യാഴം മോശമായിരിക്കും, ചിലർക്ക് ചൊവ്വ മോശമായിരിക്കും. അങ്ങനെ ഏതേത് നക്ഷത്രത്തിന് മോശമായിട്ടുള്ള അപഹാരങ്ങൾ വരുന്നവർ ഇത് കൂടുതൽ ശ്രദ്ധിക്കണം. നല്ല ദശാകാലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അവർ വളരെ അവർക്ക് പ്രയാസങ്ങളൊന്നും വരത്തില്ല. അതും കൂടെ ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്തതാണ് ഈ വാര മാസഫലം പറയുന്നത്. അപ്പോൾ മകര മാസം മകരമാസവും കുംഭമാസവും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ഫെബ്രുവരി മാസം വരുന്നത്. അപ്പം അങ്ങനെ കലിയുഗ ജ്യോതിഷത്തിൻ്റെ ദശാനാഥന്മാരെ വെച്ച് നോക്കുമ്പോൾ കേതു ദശയിലുള്ള അശ്വതി മകം മൂലം, ഈ കേതു ദശയിലുള്ള അശ്വതി മകം മൂലത്തിൽ നമുക്ക് പൊതുവെ കേതു ദശയിൽ വരുന്നവർ കുറച്ച് ഈ മാസം കുറച്ച് പതിനഞ്ചിന് ശേഷം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ കുംഭരാശിക്ക് അധിപൻ ശനിയാണ്, മകരരാശിക്ക് അധിപൻ ശനിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേതുവിലുള്ളവർ, കേതുവിൽ വരുന്ന അശ്വതി മകം മൂലം നക്ഷത്രക്കാർ പതിനഞ്ചിന് ശേഷം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടത് വളരെ ആവശ്യമാണ്. രണ്ട് പ്രാവശ്യം ആലോചിച്ച് എല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. ജസ്റ്റ് ഞാനൊരു ഔട്ട്ലൈനാണ് പറയുന്നത്, ഇവരൊന്ന് ശ്രദ്ധിക്കണം. അല്ലാതെ ഇവരാരെയും ഭയപ്പെടുത്തുകയോ ഭീതിപ്പെടുത്തുകയോ ഒന്നും ചെയ്യാനുള്ളതല്ല ജ്യോതിഷം. ജ്യോതിഷ യഥാർത്ഥ ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മൾ ആരെയും ഭയപ്പെടുത്താനുള്ളതല്ല, അവർക്ക് കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ ഭയപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കാണുകയോ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഭയപ്പെടുത്താൻ പാടില്ല. അതുപോലെ ആരെങ്കിലും പരിഹാരം പറയണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനല്ലാതെ അവർ നിങ്ങളെ നിർബന്ധിച്ച് പരിഹാരം ചെയ്യണമെങ്കിൽ ഒരു കാരണവശാലും ആ പരിഹാരം ചെയ്യരുത്.
അതുപോലെ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ഭഗവതി സേവ, സുദർശന ഹോമം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണെങ്കിൽ നരസിംഹ ഹോമം, അങ്ങനെയൊക്കെ റെഡിമെയ്ഡായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ അറിവ് നേടണം. അതാണ് ഒരു അതുപോലെ ഒരു ഏലസ് നിങ്ങൾ ധരിച്ചാൽ ആ ഏലസിനുള്ള മന്ത്രങ്ങൾ നിങ്ങൾ ഉച്ചരിക്കണം. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തു തന്നവരെ മാത്രമേ ചെയ്യാവൂ. അല്ലാതെ വെറുതെ പൈസ കളഞ്ഞ് പ്രയാസങ്ങൾ വരുത്തി വെക്കരുത്. അറിവുള്ളവരെടുത്ത് പോയിട്ട് ഇതെല്ലാം ചെയ്യണം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, പരിഹാരമൊക്കെ അവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഭരണി, ഭരണി പൂരം പൂരാടം. അത് ശുക്രനിൽ വരുന്ന ദശാനാഥന്മാരാണ്. ഭരണി പൂരം പൂരാടത്തിന് പൊതുവെ ഫെബ്രുവരി മാസം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അസുഖങ്ങളാലൊക്കെ അവരെ ചിലപ്പോൾ ബുദ്ധിമുട്ടിക്കും. അവർക്ക് ഏഴ് രണ്ട് ശനി ഭരണിക്ക് വരുന്നത് കാരണം ഭരണിയിലുള്ളവർക്ക് അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടി. എങ്കിലും പൊതുവെ ശുക്രൻ്റെ ഫലമായിട്ട് വളരെ നല്ലതായിട്ടാണ് ഇവർക്ക് ഫെബ്രുവരി കാണുന്നത്. ഇവർക്ക് എല്ലാ സംരംഭങ്ങളും തുടങ്ങാം. ഇവർ ഓരോ കാര്യങ്ങൾ തുടങ്ങണം. പിന്നെ ജോലിക്ക് പ്രൊമോഷൻ കിട്ടാനൊക്കെ ഉള്ള ചാൻസ് ഇവർക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ധൈര്യമായിട്ട് തന്നെ ഇവർക്ക് മുന്നോട്ട് പോവാം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കുജൻ, കുജനല്ല സോറി സൂര്യദശയാണ്. സൂര്യദശയിലുള്ള കാർത്തിക ഉത്തര ഉത്രാടം. കാർത്തിക ഉത്തര ഉത്രാടത്തിനെ സംബന്ധിച്ചോളം ഫെബ്രുവരി മാസത്തിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ വരും. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് കാർത്തികയ്ക്ക് വളരെ നല്ലതാണ്. ഉത്തരത്തിനെ സംബന്ധിച്ചോളം അവർ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഉത്രാടമാണ്. ഉത്രാടത്തിനെ സംബന്ധിച്ചോളം അവർക്ക് സമ്മിശ്രമായിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ സൂര്യദശയിലുള്ളവർ പൊതുവെ എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. എടുത്തു ചാട്ടം കാണിക്കരുത്. ഇവർ പ്രകടിപ്പിക്കുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ പ്രകടിപ്പിക്കാൻ ഷോ കാണിച്ച് പ്രയാസങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ ചന്ദ്രദശയിലുള്ള രോഹിണി അത്തം തിരുവോണം. രോഹിണി അത്തം തിരുവോണം ചന്ദ്രദശയിലാണ് വരുന്നത്. ഇവരിൽ രോഹിണിക്ക് വളരെ നല്ലതായിട്ടാണ് ഫെബ്രുവരി കാണുന്നത്. അത്തം നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. ഫെബ്രുവരി അവർക്ക് കുറച്ച് നല്ലത് തന്നെയാണ്. പക്ഷെ മാർച്ചിൽ അവർക്ക് കണ്ടകശനി അത്തത്തിന് തുടങ്ങുകയാണ്. അപ്പോൾ അവർ വളരെ ഒന്ന് ശ്രദ്ധിച്ച് പോകണം. തിരുവോണത്തിന് വളരെ നല്ലതാണ്. അവരുടെ ഏഴ് രണ്ട് ശനി മാറുകയാണ് മാർച്ചോടുകൂടി. അപ്പോൾ അവർക്ക് സമ്മിശ്രമായിട്ടാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും വരുന്നു. അതിൽ രോഹിണിക്ക് നല്ലതാണ് വരാൻ പോണത്. അവരുടെ കണ്ടകശനി ഇരുപത്തൊമ്പതിന് മാറുകയാണ്. അപ്പോൾ ഇവർ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നവരായതുകൊണ്ട് ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പ്രവർത്തിച്ച് ശത്രുക്കളെ ഉണ്ടാക്കി വയ്ക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ കുജനാണ്. കുജനെന്ന് പറയുമ്പോൾ മഹീരം, ചിത്തിര, അവിട്ടം. അതിൽ മഹീരത്തിൻ്റെ ഒന്നും രണ്ടും ഭാഗത്തിന് കണ്ടകശനി തീരെയാണ്. അപ്പോൾ മൂന്നും നാലും ഭാഗത്തിന് കണ്ടകശനി വരികയാണ്. ചിത്തിരയെ സംബന്ധിച്ചോളം ഒന്നും രണ്ടും ഭാഗത്തിന് കണ്ടകശനി വരികയാണ്. പിന്നെ വരുന്നത് അവിട്ടം. അവിട്ടത്തിനെ സംബന്ധിച്ചോളം ജന്മശനി മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ലതായിട്ട് വരും. ഇവർ പൊതുവെ മഹീരത്തിന് ഒന്നും രണ്ടും ഭാഗത്തിന് വളരെ നല്ലതായിട്ട് വരും. ബാക്കിയുള്ള ചിത്തിരയുടെ നാ മൂന്നും നാലും ഭാഗത്തിന് നല്ലതായിട്ട് വരും. അവിട്ടത്തിന് മൊത്തത്തിൽ അവരുടെ ഇത് മാറുകയാണ്. അതായത് ഏഴരാണ്ട ശനി ഒന്നും രണ്ടും ഭാഗത്തിന് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ബാക്കിയുള്ള പാദങ്ങളിലുള്ളവർ വളരെ ശ്രദ്ധിക്കണം. അല്ലാത്ത പാദങ്ങളിലുള്ളവർക്ക് എല്ലാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന തിരുവാതിര ചോതി ചതയമാണ്. അതിൽ തിരുവാതിരയ്ക്ക് കണ്ടകശനി വരാൻ പോവുകയാണ്.
നമ്മുടെ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ അവർക്ക് കണ്ടകശനി വരികയാണ്. തിരുവാതിരയുടെ നാല് പാദത്തിനും കണ്ടകശനിയാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് തിരുവാതിര ചോതി. ചോതിയെ സംബന്ധിച്ചുള്ളവർക്ക് കുഴപ്പമില്ല, അവർക്ക് വളരെ നല്ലതായിട്ടാണ് പോകുന്നത്. അവർക്ക് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് തന്നെ മുന്നോട്ട് പോകും. പിന്നെ വരുന്നത് ചതയം. ചതയ നക്ഷത്രത്തിന് ജന്മശനിയാണ്. കുംഭരാശിയിലാണ് ശനി നിൽക്കുന്നത്. അത് കാരണം ജന്മശനി മാറി മീനത്തിലേക്ക് പോകുമ്പോൾ അടുത്ത ഒരു രണ്ടര വർഷം, അഞ്ചര വർഷം അവർ ശനി അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഒരു രണ്ടര വർഷവും കൂടെ ശനിയുടെ ഇതുള്ളൂ. അപ്പോൾ അവർക്ക് ഫെബ്രുവരിയിൽ വളരെ സാമ്പത്തിക നിലയൊക്കെ ചതയത്തിന് ഉയർന്നു തന്നെ വരും. പക്ഷെ ആവശ്യമില്ലാത്ത ടെൻഷനുകളൊക്കെ അടിക്കേണ്ടി വരും, അങ്ങനെയുള്ളൂ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണർതം, വിശാഖം, പൂരിരട്ടാതി. അതിൽ പുണർതത്തിന് കണ്ടകശനി വരികയാണ്. പുണർതത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾക്ക് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ കണ്ടകശനി വരെയാണ്. അവർ വളരെയധികം ശ്രദ്ധിക്കണം, അതൊന്ന് ശ്രദ്ധിക്കണം. അവർക്ക് ഫെബ്രുവരി പൊതുവെ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല, എങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. വിശാഖത്തിന് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവരുടെ മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങളൊക്കെ നല്ലതായിട്ട് ഉയർന്നു വരുവാനുള്ള കാര്യമുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് അവർക്ക് ഓരോ കാര്യങ്ങൾ തുടങ്ങാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വന്നിട്ട് പൂരുരുട്ടാതിയെ സംബന്ധിച്ചോളം അവർക്ക് കുംഭരാശിയിലുള്ള പൂരുരുട്ടാടി പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾക്ക് ജന്മശനി മാറും പോവുകയാണ്. അപ്പോൾ മറ്റേ മീനത്തിലേക്ക് ശനി പോകുമ്പോഴത്തേക്ക് അവിടെ ജന്മശനിയാവും അവസാന നാലാം പാദത്തിലുള്ള പൂരുരുട്ടാതിക്ക്. അപ്പോൾ അവരെല്ലാം ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും ചെയ്താൽ മതി. ഫെബ്രുവരി അവർ പേടിക്കാനൊന്നും ഇല്ല. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ശനിയാണ്. ശനിയിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പൂയ, അനിഴ, ഉത്രട്ടാതിയാണ്. പൂയ, അനിഴ, ഉത്രട്ടാതിയിൽ പൂയത്തിന് നല്ലതായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ വരുന്നത് അനിഴമാണ്. അനിഴത്തിനും വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അനിഴ നക്ഷത്രക്കാർക്ക് കണ്ടകശനി മാറുകയാണ് മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. അവർക്ക് ഇനി അങ്ങോട്ട് നല്ലതായിട്ട് തന്നെയാണ് കാണുന്നത് അനിഴത്തിന്. അത് കഴിഞ്ഞാൽ ഉത്രട്ടാതി. ഉത്രട്ടാതിക്ക് ജന്മശനിയിലേക്ക് വരികയാണ്. ശനി ജന്മത്തിലേക്ക് വരികയാണ്. അവരുടെ അഞ്ചാമത്തെ വർഷത്തിലേക്ക്, അതായത് രണ്ടര വർഷം കഴിഞ്ഞ് വരെ അടുത്ത ജന്മശനിയിലേക്ക് വരികയാണ്. അപ്പോൾ അവർ അസുഖങ്ങളാലൊക്കെ വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിച്ചാൽ മതി. അല്ല, ഈ കാട് കയറി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുക. നമുക്ക് വരാൻ പോകുന്ന പ്രയാസങ്ങൾ മാത്രം നോക്കുക. നല്ലത് വന്നാൽ അത് നടന്നുകൊള്ളട്ടെ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ബുധനാണ്. ബുധനിലെ ആയില്യത്തിനെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ഫെബ്രുവരി മാസം അവർക്ക് വളരെ നല്ലത് തന്നെയാണ്. അവരുടെ സമയം വളരെ നല്ലത് തന്നെയാണ്. ഇനി രണ്ടര വർഷവും അവർക്ക് വളരെ നല്ലതായിട്ട് തന്നെ പോകും. അത് കഴിഞ്ഞാൽ പിന്നെ കേട്ട കേട്ടയ്ക്ക് നല്ലതാണ്. കേട്ടയുടെ സമയം നല്ലതായിട്ട് വരാൻ പോവുകയാണ്. അവരുടെ കണ്ടകശനി മാറുകയാണ്. അവർക്ക് വളരെ നല്ലതാണ്. മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മാറ്റം ഉണ്ടായി ധനശേഷിയെല്ലാം നല്ല രീതിയിൽ ഉയർന്നു വരും.
അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രേവതിയാണ്. രേവതി സൂക്ഷിക്കണം, അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിക്കും. രേവതിക്ക് നല്ല രീതിയിലുള്ള അസുഖങ്ങൾ പിടിപെടും. അവരുടെ ജന്മശനിയാണ് വരുന്നത്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് രേവതി, പൂരിട്ടാതിയുടെ നാലാം പാദ, ഉത്രട്ടാതി, ഇത് ഇത്രയും പേർക്ക് അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിക്കും. ഇനി രണ്ടര വർഷം ഇവർ വളരെ ചെറിയ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ആശുപത്രി കൊണ്ട് കാണിച്ചോളണം. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്കൊരു വഴികാട്ടി മാത്രമാണ്, അല്ലാതെ നിങ്ങളെ പ്രയാസപ്പെടുത്താൻ വേണ്ടി ഒന്നും പറഞ്ഞതല്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ജ്യോതിഷത്തിനെതിരെ ഒരുപാട് പേര് തിരിഞ്ഞിട്ടുണ്ട്. എന്തിനും ഏതിനും ജ്യോതിഷത്തിൻ്റെ പേര് പറയുന്നതും കള്ളത്തനം പറയുന്നതും ആൾക്കാരുടെ ഒരു ശീലമായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ കുറേ ജ്യോതിഷന്മാർ കേസിലൊക്കെ ചെന്ന് പെടുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ജ്യോതിഷ സഹോദരന്മാരുടെ അടുത്ത് പറയുകയാണ്, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചെന്ന് ഇടപെടരുത്, വളരെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അവരെ നിന്ന് എഴുതി വാങ്ങണം. അത് അല്ലാതെ നിങ്ങൾ വായാലെ പറയുന്നത് ചെയ്യരുത്, ഇല്ലേ റെക്കോർഡ് ചെയ്ത് എല്ലാം ചെയ്യണം. ഡോക്ടർമാരെല്ലാം എഴുതി വാങ്ങുന്നുണ്ട്. അതുപോലെ നിങ്ങളൊരു ഫോം ഉണ്ടാക്കി വെച്ചിട്ട് അതിലവരെ ഒന്ന് ഒപ്പിട്ട് വാങ്ങിക്കണം. ഇവിടുത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് എഴുതി വാങ്ങിക്കണം. അങ്ങനെ തന്നെ ചെയ്യണം. എന്നുവെച്ചാൽ ഇനിയുള്ള കാലത്ത് അങ്ങനെയാണ്. ഇതിൻ്റെ ജ്യോതിഷത്തെ തകർക്കാൻ ഒരുപാട് പേര് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഈ ശാസ്ത്രം അങ്ങനെയൊന്നും തകർക്കാൻ പറ്റൂല. വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ശാസ്ത്രമാണ്, ഭാരത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്, ആയുർ ആയുർവേദത്തിൻ്റെ ഒരു സിലബസാണ്. ജ്യോതിഷം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയുള്ള സംരംഭമാണ്. എം എ ബി എ ഡിഗ്രിയുണ്ട്, ഡോക്ടറേറ്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ഈ ശാസ്ത്ര ശാസ്ത്രത്തെ തകർക്കാൻ പറ്റില്ല. ദിനം പ്രതി വിശ്വാസികൾ കൂടി വരികയാണ്. ഇതൊക്കെ കണ്ടിട്ട് മറ്റുള്ളവർ നിരീശ്വരവാദികൾക്ക് വിരളി പിടിക്കുകയാണ്. അപ്പോൾ ജ്യോതിഷന്മാരെല്ലാം എന്തെങ്കിലും കേസിൽ കുടുക്കി അതുപോലെ അവരെ പീഡിപ്പിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുകയാണ്. അത് നടക്കാത്ത കാര്യമാണ്. അതിന് ഭഗവാൻ നോക്കിക്കോളും. മനുഷ്യനാണ് രചിച്ചത് ജ്യോതിഷം, മനുഷ്യനാണ് രചിച്ചെങ്കിലും ഭഗവാന്റെ ഒരു ശക്തി അതിനകത്തുണ്ട്. അതുകൊണ്ട് ജ്യോതിഷന്മാരായ സഹോദരങ്ങൾ, പിന്നെ ജ്യോതിഷത്തെക്കുറിച്ചോ ഏത് ജ്യോതിഷന്മാരെ കുറിച്ചോ ആരെന്ത് പറഞ്ഞാലും കലിയ ജ്യോതിഷൻ അതിനകത്ത് ഇടപെടും. കലിയ ജ്യോതിഷൻ്റെ സഹോദരന്മാർ തന്നെയാണ് എല്ലാ ജ്യോതിഷന്മാരും. അതിനകത്ത് ഒരു വ്യത്യാസമില്ല. ഞാൻ അവരവരുടെ ഇതിനനുസരിച്ച് പ്രത്യയശാസ്ത്രത്തിൽ അവരെന്തെങ്കിലും പറയണമെങ്കിൽ അത് എതിർക്കുന്നേ ഉള്ളൂ. ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവരാര് കളിയാക്കിയാലും ആരെ കുറ്റപ്പെടുത്തിയാലും അവരിൽ ശരിയുണ്ടെങ്കിൽ, ജെന്യൂനുണ്ടെങ്കിൽ കലിയുഗ ജ്യോതിഷൻ അവർക്ക് വേണ്ടി സംസാരിക്കും, ജ്യോതിഷത്തിന് വേണ്ടി സംസാരിക്കും. അതാണ് എൻ്റെ നിയോഗം, അതാണ് എൻ്റെ കടമ, അതാണ് എൻ്റെ രീതി. അപ്പം നിങ്ങൾക്ക് എല്ലാ പേർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ പേരും, ഒരുപാട് പേര് ദിവസം പ്രതി എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ എനിക്ക് ഫാനായിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണാറുണ്ട്. അപ്പം ഞാൻ ബാംഗ്ലൂർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളിൽ കൺസൾട്ടിങ് ഉണ്ട്. ബാംഗ്ലൂരിലുള്ളവർക്ക് എന്നെ വിളിച്ചിട്ട് മാർച്ച് ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസം രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബാംഗ്ലൂരിലുള്ളവർക്ക് എന്നെ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി, നിങ്ങൾക്ക് എന്നെ കാണാം, അപ്പോയിൻമെൻറ്റ് കിട്ടും. അതുപോലെ ഒമ്പതാം തീയതി എറണാകുളം ഓഫീസിൽ കാണും, പതിനൊന്നാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും, പതിമൂന്നാം തീയതി ഞാൻ ആ, ഉം, താമരശ്ശേരി സിറ്റി മാളിൽ കാണും. പിന്നെ മാർച്ചിൽ ഞാൻ എട്ട് മുതൽ പതിനഞ്ച് വരെ ദുബായിലായിരിക്കും. അപ്പൊ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേരണമെന്നുണ്ട്. പക്ഷേ സമയക്കുറവ് കാരണമാണ് എത്തിച്ചേരാത്തത്. നിങ്ങളടുത്ത് ഞാൻ എത്തിച്ചേരും. ദിവസം പ്രതി കലിയുഗ ജ്യോതിഷനെ ആൾക്കാർ ഇഷ്ടപ്പെട്ടു വരുന്നു. പിന്നെ എന്നെ കാണണമെന്നുള്ളവർക്ക് കൗമുദി ചാനലിൽ നിങ്ങൾക്ക് പരിപാടി വീക്ഷിക്കാം. കൗമുദി ചാനലിൽ ശനി, ഞായർ, ആ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെ പരിപാടിയുണ്ട്. അവിടെ നിങ്ങൾക്ക് അറിവ് നേടാം ജ്യോതിഷത്തിനെ കുറിച്ച്. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അവിടെ കാണാം. അവർ നെറ്റിലൂടെയാണെങ്കിൽ ബി എക്സ് ടി വി എന്ന് പറയുന്ന ലൈവ് സ്ട്രീമിലൂടെ ആ, നിങ്ങൾക്ക് ഗൂഗിളിൽ പോയിട്ട് കാണാം. അപ്പം എങ്ങനെ വേണമെങ്കിലും കാണാം. അപ്പം നിങ്ങൾക്ക് എല്ലാ പേർക്കും ആ, കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. പിന്നെ നിങ്ങൾക്കെല്ലാം ജ്യോതിഷന്മാരെ ചെണ്ട കൊട്ടാം എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ആവശ്യമില്ലാതെ ജ്യോതിഷന്മാരെ ബ്ലെയിം ചെയ്താൽ അതാത് ജ്യോതിഷന്മാർ കേസ് കൊടുക്കണം. ആ ആ ചാനലിനെതിരെ കേസ് കൊടുക്കണം. ഇല്ലെങ്കിൽ പത്രസമ്മേളനം വിളിച്ച് നിങ്ങളെല്ലാവരും രംഗത്ത് വരണം. ജ്യോതിഷന്മാരെല്ലാം ഉണർന്ന് പ്രവർത്തിക്കണം. ഈ ശാസ്ത്രത്തെ തകർത്താൻ കുറേ നിരീശ്വരവാദികൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നടക്കില്ല. അതൊക്കെ അവരുടെ വെറും മലർ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ്. മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായിട്ട് കണക്കാക്കിയാൽ മതി. കലിയുഗ ജ്യോതിഷൻ അതിനുവേണ്ടി പ്രതികരിക്കും. മഹാദേവൻ കലിയുഗ ജ്യോതിഷൻ അതിനുവേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്റെ പൊന്നിൻ മഹാദേവ.